സൈനുദ്ദീൻ മഖ്ദൂം. ഉജ്ജ്വലനായിട്ടുള്ള പണ്ഡിത ശിരോമണി, വിജ്ഞാനത്തിൻ്റെ ഭണ്ഡാഗാരം. പതിനാലാം വയസ്സിൽ പൊന്നാനിയിൽ വന്ന അദ്ദേഹം തൻ്റേതായിട്ടുള്ള വിദ്യാഭ്യാസ പ്രക്രിയ ആരംഭിച്ചുവെങ്കിലും കഠിനമായ അധ്വാനം, നിരന്തരമായ അന്വേഷണ തുര, ഗഹനമായി കാര്യങ്ങളെ സമീപിക്കുന്ന രീതി, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ സവിശേഷതയായിരുന്നു. ആ സവിശേഷതയിലൂടെ അദ്ദേഹം ഒരു നിമിഷം പോലും പാഴാക്കാതെ തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ലോകവിജ്ഞാനത്തിൻ്റെ പരമാവധി സമ്പാദിക്കുക, മനുഷ്യരാശിയെ സേവിക്കുക, മനുഷ്യ സാഹോദര്യം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു മഹാപണ്ഡിതൻ ഋഷിവര്യനായ സൈനുദ്ദീൻ മഖ്ദൂം തൻ്റെ ജീവിത കാലഘട്ടത്തിൽ ലോകത്തിന് കാണിച്ചു കൊടുത്തത്. തൻ്റെ അന്വേഷണ തുരയുടെ അഭിവാഞ്ച ഒരിക്കലും നിലയ്ക്കില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നിന്ന് കോഴിക്കോട് പോകുന്നു, കുറേ പഠനങ്ങൾ നടത്തുന്നു, അവിടെയും അവസാനിക്കുന്നില്ല. പിന്നെയും കപ്പൽ കയറി അദ്ദേഹം വീണ്ടും വിദേശത്തേക്ക് യാത്ര പുറപ്പെടുന്നു, മക്കയിലെത്തുന്നു, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. വീണ്ടും വീണ്ടും പഠിച്ചത് പോരാ, കൂടുതൽ വിജ്ഞാനത്തിൻ്റെ അനന്തമായിട്ടുള്ള സാഗരത്തിൽ മുങ്ങിത്തപ്പണം എന്നുള്ള ചിന്തയുടെ ഫലമായി ഈജിപ്തിലെ അൽ അസർ സർവകലാശാലയിൽ പഠിക്കുന്നു. ലോകവിജ്ഞാനത്തിൻ്റെ ഗഹനമായൊരു ഭാഗം അദ്ദേഹം സ്വായത്തമാക്കുന്നു. അവരെയൊക്കെയാണ് നമ്മൾ മഹാന്മാരെന്ന് പറയുന്നത്. ഇന്ന് മിക്കവാറും രാഷ്ട്രീയ, സാമൂഹിക അല്ലെങ്കിൽ സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ പല വേദികളിലും നമ്മൾ കാണുന്ന മഹാനായ മഹാനായ എന്ന് പലരെയും വിളിക്കുന്നതാണ്. ഒരർത്ഥവുമില്ലാതെയായ വാക്കിന് തന്നെ. ഇങ്ങനെയുള്ള വലിയ പണ്ഡിതന്മാരും വലിയ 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 നവോത്ഥാന നായകന്മാരുമാണ് യഥാർത്ഥത്തിൽ മഹാന്മാർ. സൈനുദ്ദീൻ മഖ്ദൂം ലോകത്തിന് അവിടെ നിന്ന് തിരിച്ച് ഈജിപ്തിൽ നിന്ന് തിരിച്ചു വന്ന് മക്കയിൽ നിന്ന് തിരിച്ചു വന്ന അദ്ദേഹം പൊന്നാനിയിലേക്ക് തന്നെ വരുന്നു. തൻ്റെ യൗവനകാലം ചിലവഴിച്ചിട്ടുള്ള ആ പ്രദേശത്ത് വിജ്ഞാനത്തിൻ്റെ പ്രവാഹം സൃഷ്ടിക്കാൻ. സാമൂതിരി രാജാവ് ഭരിക്കുന്ന കാലഘട്ടം. സൈനുദ്ദീൻ മഖ്ദൂമും സാമൂതിരി രാജവംശവും തമ്മിൽ അടുത്ത സുഹൃത്തുക്കൾ, മതേതരത്വത്തിൻ്റെ കറകളഞ്ഞ പ്രതീകങ്ങൾ. സാമൂതിരിക്ക് സൈനുദ്ദീൻ മഖ്ദൂമാരില്ലാതെയും മഖ്ദൂമാർക്ക് സാമൂതിരിയില്ലാതെയുമുള്ള ഒരു സമൂഹത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്ത സൗഹൃദം. തൻ്റെ ആത്മീയ പ്രഭാഷണങ്ങളിലൂടെ, തൻ്റെ തത്വചിന്താപരമായിട്ടുള്ള ചിന്തകളുടെ ഉജ്ജ്വലമായിട്ടുള്ള വാഗ്ധോരണികളിലൂടെ മഹാനായ ഈ പണ്ഡിതൻ പൊന്നാനിയെ മാത്രമല്ല ലോകത്തിനെ തന്നെ ഹഠത ആകർഷിച്ചു. യമനിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന്, സ്പെയിനിൽ നിന്ന്, ഇറ്റലിയിൽ നിന്ന്, പോർച്ചുഗീസിൽ നിന്ന്, മലേഷ്യയിൽ നിന്ന്, വിയറ്റ്നാമിൽ നിന്നടക്കം ശിഷ്യ ശിരോമണികൾ പൊന്നാനിയിൽ വന്ന് പഠനം ആരംഭിച്ചു മഹാപണ്ഡിതൻ്റെ കീഴിൽ.
അദ്ദേഹം ശാസ്ത്രീയമായി, അദ്ദേഹം പുരോഗമനപരമായ രീതിയിൽ ലോകത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു, മതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു, മനുഷ്യ സാഹോദര്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. താൻ ആരംഭിച്ച ദറസുകളിൽ അദ്ദേഹം ഉജ്ജ്വലമായ പഠന രീതികളിലൂടെ അൽ അസർ സർവകലാശാലകളുടെ സിലബസ് അനുകരിച്ചുകൊണ്ട് തന്നെ ഇവിടെ പഠന രീതികൾ ആവിഷ്കരിച്ചു. ബിരുദങ്ങൾ കൊടുത്തു പലർക്കും. അങ്ങനെയുള്ള വിജ്ഞാനത്തിൻ്റെ പ്രവാഹം ലോകം മുഴുവൻ പടർന്ന് പന്തലിക്കുന്ന കാലഘട്ടത്തിലാണ് അമ്പത്തിനാലാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ പുത്രൻ വീണ്ടും അധിക ഈ പണ്ഡിത ശിരോമണിയായി മഖ്ദൂമാരിലെ പിന്തുടർച്ചാവകാശിയായി വരികയും അദ്ദേഹം ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചു. ഈ പിതാവിൻ്റെയും പുത്രൻ്റെയും ഏറ്റവും വലിയ സവിശേഷത തൻ്റെ രാജ്യത്തിനെ കീഴടക്കിയിരിക്കുന്ന വൈദേശിക ആധിപത്യത്തിനെതിരായി പോരാടുക എന്നുള്ളതായിരുന്നു. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ രചിച്ചിട്ടുള്ള തഹ്രീദ് എന്ന് പറയുന്ന സുപ്രസിദ്ധമായ ഗ്രന്ഥം പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു. നാട്ടിലെ ജനങ്ങളോട് മതസാഹോദര്യത്തിൻ്റെ പ്രതീകമായി നിന്നുകൊണ്ട് പോർച്ചുഗീസ് അധിനിവേശത്തിനെ കുറിച്ചോട് പോരാടാൻ കേരളത്തിനെ പ്രചോദിപ്പിച്ചിട്ടുള്ള ആദ്യത്തെ ഏറ്റവും വലിയ ചിന്തകനായിരുന്നു സൈനുദ്ദീൻ മഖ്ദൂം. വൈദേശിക ആധിപത്യം തെറ്റാണ്, രാജ്യത്തിന് രാജ്യത്തിൻ്റെ പോലെ ജീവിക്കാൻ അവകാശമുണ്ട്, സ്വതന്ത്രാധികാരത്തിൻ്റെ ഭരണനൈപുണ്യം വേണം രാജ്യത്തിന് എന്ന് ഉദ്ഘോഷിച്ചിട്ടുള്ള മഹാപണ്ഡിതനായിരുന്നു ഇദ്ദേഹം. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ പൗത്രൻ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ആ ഇത് ഇവരുടെയൊക്കെ വിട പറയതിന് ശേഷം ആ പദവിയിലെത്തി. സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ അതിപ്രഗത്ഭനായിട്ടുള്ള ചിന്തകൻ, പാണ്ഡിത്യത്തിൻ്റെ സർവ്വവിധ ഭാവങ്ങളെയും തന്നിൽ സമന്വയിപ്പിച്ചുകൊണ്ട് തൻ്റെ മാതുലനെ പോലെ തൻ്റെ പിതാ പിതാവിനെ പോലെ അദ്ദേഹം പ്രചാരണം നടത്തിയ വിജ്ഞാനത്തിന്, ജാതി ചിന്തക്കെതിരായി, ഉച്ചനീചത്വങ്ങൾക്കെതിരായി, ഐത്തത്തിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തിയ അദ്ദേഹം. ഇസ്ലാം മതത്തിൽ ജാതീയ ചിന്തയില്ല, സാഹോദര്യം മാത്രമേയുള്ളൂ. മനുഷ്യനെ മനുഷ്യനായി കണക്കാക്കുന്ന ചിന്തയാണ് ഇസ്ലാം. സാഹോദര്യത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ് ഇസ്ലാം സിദ്ധാന്തങ്ങൾ. അന്നുമതെ ഇന്നുമതെ. അത് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ സാമൂതിരി രാജാവായിരുന്നു. അദ്ദേഹം ബിജാപ്പൂർ സുൽത്താനുമായി, മഹാനായ അക്ബർ ചക്രവർത്തിയുമായി ആശയവിനിമയം നടത്തി. സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ചരിത്രം രേഖകൾ കൊണ്ട് അത് തെളിവാക്കുന്നു.
പൊന്നാനിയിൽ ഇരുന്നു കൊണ്ട് അക്ബർ ചക്രവർത്തിയുമായും ബീജാപ്പൂർ സുൽത്താനുമായും തുർക്കി സുൽത്താനുമായിട്ടൊക്കെ അദ്ദേഹം ആശയവിനിമയം നടത്തുമ്പോൾ ഉണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ ലോകവ്യാപകമായിട്ടുള്ള അല്ലെങ്കിൽ രാജ്യം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന പ്രശസ്തിയെക്കുറിച്ചും പാണ്ഡിത്യത്തെക്കുറിച്ചും നമുക്ക് ചിന്തിച്ചാൽ അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അക്ബർ എന്ന് പറഞ്ഞാൽ മഹാൻ എന്നുള്ള അർത്ഥമാണ്. അക്ബർ ചക്രവർത്തിയെ ലോകത്തിൽ വിളിക്കുന്നത് തന്നെ അക്ബർ the great എന്നാണ്, മഹാന്മാരുടെ മഹാൻ. ഏതാണ്ട് സൈനുദ്ദീൻ മഖ്ദൂമും അക്ബറും തമ്മിൽ വളരെയധികം സാമ്യതകളുണ്ടായിരുന്നു. മതേതരത്വത്തിൻ്റെ പ്രതീകങ്ങളായിരുന്നു രണ്ടുപേരും. ഇന്ത്യയിൽ പിറന്നിട്ടുള്ള രാമായണവും ഭഗവത്ഗീതയും ഋഗ്വേദവുമൊക്കെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് അക്ബറുടെ രാജസദസ്സിലെ പണ്ഡിത ശിരോമണികളായിരുന്നു. പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത് അക്ബറുടെ പണ്ഡിതനായ അബ്ദുൾ നാസർ നിസരി. ഭഗവത്ഗീത ലോകത്തിന് പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത് കൊടുത്തത് അബ്ദുൽ ഖാദർ ബൂനയാമി. ഇവർ അക്ബർ അക്ബറുടെ രാജസദസ്സിലെ പണ്ഡിത ശിരോമണികളാണ്. അവരുമായിട്ടും സൈനുദ്ദീൻ മഖ്ദൂം ആശയവിനിമയം നടത്തി. അക്ബറുടെ പിൻഗാമിയായ ഷാജഹാന്റെ മകൻ ദാറോ ഷിക്കോ ലോകവിജ്ഞാനത്തിന്റെ ഭണ്ഡാകാരമായ ഉപനിഷത്തുകൾ തർജ്ജമ ചെയ്തു പേർഷ്യൻ ഭാഷയിൽ. ഇന്ന് അക്ബറും ഷാജഹാനും അവരുടെ മക്കളും വിജ്ഞാനത്തിൻ്റെ ഭണ്ഡാകാരങ്ങളായിരുന്ന അവരൊക്കെ തർജ്ജമ ചെയ്ത ഉപനിഷത്തും ഭഗവത്ഗീതയും ഋഗ്വേദവും ഒക്കെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത ആ നിസ്തുലമായ വലിയ കഴിവിൻ്റെ പ്രതീകമായ മതേതരത്വത്തിൻ്റെ ദൃഷ്ടാന്തമായ ആ മഹാചക്രവർത്തിമാരുടെ മുഗൾ രാജവംശത്തിനെ കുറിച്ച് പഠിക്കാൻ പഠിപ്പിക്കാൻ പാടില്ല എന്നാ ഇന്നത്തെ സർക്കാർ പറയുന്നത്. അതാണ് ഇന്ത്യയുടെ ദുരന്തം. സൈനുദ്ദീൻ മഖ്ദൂം ലോകത്തോട് പറഞ്ഞത് മനുഷ്യൻ മനുഷ്യനാണ്, എല്ലാ മനുഷ്യനും സഹോദരന്മാരാണ്, ആ സാഹോദര്യത്തിൻ്റെ പ്രതീകമായിട്ട് നിലനിൽക്കണം. വലിയ ജുമാഅത്ത് പള്ളി പൊന്നാനിയിൽ പണി കഴിപ്പിക്കുന്ന സമയത്ത് സാമൂതിരി രാജാവും സൈനുദ്ദീൻ മഖ്ദൂമും തമ്മിലുള്ള നിസ്തുലമായ ബന്ധത്തിൻ്റെ ദൃഷ്ടാന്തമെന്ന നിലയിൽ അതിൻ്റെ ഭൗതിക സജ്ജീകരണങ്ങൾ മുഴുവൻ ഒരുക്കിക്കൊടുത്തത് സാമൂതിരിയാണ്. കുഞ്ഞാലി മരക്കാർ സാമൂതിരിയുടെ പടനായകൻ. സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ആത്മീയ പ്രഭാഷണത്തിൻ്റെ ആകർഷ വലയത്തിൽപ്പെട്ടുകൊണ്ട് മരക്കാർ കുടുംബം കോഴിക്കോട് നിന്ന് പൊന്നാനിയിലേക്ക് താമസം മാറ്റുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു, മഹാപണ്ഡിതൻ്റെ അടുത്ത് താമസിക്കുവാൻ. ഇങ്ങനെ അന്ന് വിജ്ഞാനത്തിൻ്റെ പ്രവാഹമായിരുന്നു ഈ കേരളത്തിൽ. കേരളത്തിൽ മതേതരത്വത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ നിസ്തുലമായ ഭാവഭംഗികളെ മുഴുവൻ മലയാളിക്ക് പരിചയപ്പെടുത്തി കൊടുത്ത അഗ്രജന്മാരിൽ ഒരാളാണ് സൈനുദ്ദീൻ മഖ്ദൂം. ആ പാരമ്പര്യമാണ് കേരളം നവോത്ഥാന നായകന്മാരുടെ കാലഘട്ടത്തിലൊക്കെ തുടർന്നു വന്നത്. അന്ന് സൈനുദ്ദീൻ മഖ്ദൂം പൊന്നാനിയിലിരിക്കുമ്പോൾ പൊന്നാനിയുടെ വടക്കേയറ്റമായ തിരൂരിൽ മലയാള ഭാഷാ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛൻ ആദ്യാക്ഷരങ്ങൾ കുറിക്കാൻ തുടങ്ങി.
കുറച്ച് കിഴക്കോട്ട് പോയാൽ പെരിന്തൽമണ്ണയിൽ അടുത്ത് പൂന്താനത്തിനടുത്ത് പൂന്താനം നമ്പൂതിരിയും തിരുനാവായിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടും രചനകൾ ആരംഭിക്കാൻ തുടങ്ങി. ഏതാണ്ട് ഒരേ കാലഘട്ടത്തിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. നിസ്തുലമായ വിജ്ഞാനത്തിൻ്റെ പ്രവാഹം മനുഷ്യനെ മനുഷ്യനാണെന്ന് പ്രേരിപ്പിക്കുന്ന ചിന്തകൾ അവർ ലോകത്തിൻ്റെ സംഭാവനകൾ നൽകി. എഴുത്തച്ഛൻ്റെ വിപ്ലവകരമായ കാവ്യങ്ങൾ ഈ യാഥാസ്ഥികത്വത്തിനെതിരെ, സവർണ മേധാവിത്വത്തിനെതിരായിട്ടുള്ള ഉജ്ജ്വല പോരാട്ടങ്ങൾ എഴുത്തച്ഛൻ എഴുതി കുറിച്ചു. അതിന് പ്രേരണ നൽകിയ ആദ്യ ഗ്രന്ഥമായിരുന്നു സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ രണ്ടാമത്തെ ഗ്രന്ഥം. അതൊക്കെയാണ് ഇവരുടെ സംഭാവന. വിശ്വപ്രസിദ്ധമായ ചിന്തകന്മാരുണ്ടാകുമ്പോൾ അവിടെ വിജ്ഞാനം താനേ ഒഴുകിയെത്തും. വിജ്ഞാനത്തെക്കുറിച്ച് ലോക ചിന്തകന്മാർ പറയുന്ന പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്. അതൊക്കെ ഇവർ ജീവിതത്തിൽ പകർത്തി. മൂന്ന് തരം വിജ്ഞാനമുണ്ട്. ഒന്ന് ജ്ഞാനം. ജ്ഞാനമെന്ന് പറഞ്ഞാൽ നമ്മളൊരു വിഷയത്തെക്കുറിച്ച് ധരിക്കുന്ന ഏതാണ്ടൊരു ധാരണകൾ, അതിനെയാണ് ജ്ഞാനമെന്ന് പറയുന്നത്. അടുത്ത സ്റ്റേജാണ് വിജ്ഞാനം. ആ വിഷയത്തെക്കുറിച്ച് ഗഹനമായിട്ടുള്ള ബോധ്യം, ധാരണകളാണ് വിജ്ഞാനമെന്ന് പറയുന്നത്. മൂന്നാമത്തതുണ്ട് അതിൻ്റെ മുകളിലുള്ളത്, അതിനെയാണ് സംജ്ഞാനമെന്ന് പറയുക. ഉപനിഷത്ത് പറയുന്നൊരു കാര്യമാണ് സംജ്ഞാനമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അടുത്തിരിക്കുന്നവനെ തന്നെ പോലെ പരിഗണിക്കുക, അതാണ് ഉയർന്ന ജ്ഞാനം. അതാണ് സൈനുദ്ദീൻ മഖ്ദൂം പഠിപ്പിച്ചത്, ഈ പറഞ്ഞ ഗുരുഭൂതന്മാരെ മുഴുവൻ പഠിപ്പിച്ചത്. എല്ലാവരും ഒന്നാണ്, എല്ലാവരും സാഹോദര്യത്തോടുകൂടി സഹിഷ്ണുതയോടുകൂടി സഹവർത്തിത്വത്തോടുകൂടി ജീവിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുള്ള മഹാപ്രതിഭകളുടെ ആ ശാഖകളിലെ അഗ്രജനായിരുന്നു ഈ ബഹറുൽ ഉൽ ഓക്കെ ഉസ്താദ്. ബഹറുൽ ഉലൂം എന്ന് പറയുന്നത് തന്നെ വിജ്ഞാനത്തിൻ്റെ അനന്തമായ സാഗരത്തിൻ്റെ അനുസ്യൂതമായ പ്രവാഹമാണ്. കേരളത്തിൻ്റെ ദൈക്ഷണിക ലോകത്ത് വിജ്ഞാനത്തിൻ്റെ പ്രതിഭകളെ ഉയർന്ന കൊടുമുടിയിലേക്ക് എത്തിച്ചിട്ടുള്ള ഈ വലിയ പ്രസ്ഥാനത്തിന്റെ അനന്തമായ ഒഴുക്കാണ് ഈ ബഹറുൽ ഉലൂം എന്ന് പറയുന്നത്. മഖ്ദൂമാരുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പർവ്വതസമാനമായ ഗാംഭീര്യം, ഉയർന്ന കൊടുമുടികളുടെ തേജസ്, ഏറ്റവും സാന്ത്വനമായിട്ടൊഴുകുന്ന നദീതീരങ്ങളുടെ സമാധാനപരമായിട്ടുള്ള ചാരുത, സാഗരങ്ങളെ പുഴക്കിയെറിഞ്ഞുകൊണ്ട് അലതല്ലുന്ന തിരമാലകൾ പോലെ ഇവരുടെ വിജ്ഞാനത്തിൻ്റെ പ്രകാശഗോപുരം ജ്വലിച്ചു നിന്നു. അതെന്തുകൊണ്ടാണ് ജ്വലിച്ചു നിൽക്കാൻ കാരണം? അവർ പറയുന്ന വിജ്ഞാനം ആത്മാർത്ഥതയോടുകൂടിയിട്ടുള്ളതായിരുന്നു, വസ്തുനിഷ്ഠമായ കാര്യങ്ങളായിരുന്നു. തനിക്ക് അറിവുണ്ട് എന്ന് പ്രകടിപ്പിക്കാൻ വേണ്ടി പ്രകടിപ്പിക്കുന്നതായിരുന്നില്ല അവരുടെ വിജ്ഞാനം. ഇന്ന് പലരും ചെയ്യുന്നത് പ്രദർശനാത്മകമായ ജീവിതമാണ്. അവനവനെ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് പലരുടെയും ഏറ്റവും പ്രമുഖമായ കർത്തവ്യമായിട്ടെന്ന് ഈ ഭൂഗോളത്തിൽ ഭൂരിഭാഗം മനുഷ്യന്മാരും സ്വീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഫേസ്ബുക്ക്, വാട്സാപ്പൊക്കെ വന്നതോടുകൂടി ഒക്കെ പ്രദർശനാത്മകമായ ജീവിതമായി. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ ഇന്ന് ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും മാർക്ക് സുക്കൻബർഗാണെന്ന്.
സുക്കർബർഗ് ഈ ഫേസ്ബുക്ക് കണ്ടുപിടിച്ചതോടുകൂടി എല്ലാവരും ഇതിൻ്റെ മുന്നിൽ തന്നെ അവനവൻ്റെ ചിത്രം എടുത്തിട്ട് ഇങ്ങനെ ആത്മരതി അടയുക. ഇതാണ് എല്ലാവരുടെയും പണി ഇപ്പോൾ, ആത്മനിർവൃതി അടയുക അവനവൻ്റെ ചിത്രം നോക്കിയിട്ട്. അപ്പൊ വേറൊരു ചിന്തയിലേക്കും ലോകം പോവില്ല. അവനവനെ കണ്ടുകൊണ്ട് അതിങ്ങനെ ആസ്വദിച്ചിരിക്കുന്ന ലോകമായിട്ട് ഫേസ്ബുക്ക് ഉടമസ്ഥൻ ലോകത്തിനെ മാറ്റി, വാട്സാപ്പിനെ മാറ്റി, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിനെ മാറ്റി. മനുഷ്യൻ്റെ ചിന്തയെ മുഴുവൻ ജീർണിപ്പിച്ച് ജീർണിപ്പിച്ച് സങ്കുചിതത്വത്തിൻ്റെ മാളങ്ങളിലേക്ക് കൊണ്ടുവന്നു മനുഷ്യ ചിന്താ സരണിയെ മുഴുവൻ. അപ്പോൾ അടുത്തിരിക്കുന്ന മനുഷ്യനെക്കുറിച്ച് ആലോചിക്കാൻ സമയമില്ല. അവനവനെക്കുറിച്ച് മാത്രം, അവനവൻ്റെ സുഖസൗകര്യങ്ങളെക്കുറിച്ച് മാത്രം. അതുകൊണ്ട് ഏത് നേതാക്കൾക്കും അല്ലെങ്കിൽ ഏത് മനുഷ്യനും ആരെക്കുറിച്ചും എന്തും പറയാം. മലപ്പുറത്തും വന്നിട്ട് ഒരാൾ എന്തൊക്കെയോ പറഞ്ഞു പോയല്ലോ നാലഞ്ച് മാസം മുമ്പ്. അതിൻ്റെ പരിണിത ഫലം നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ കേരള ചരിത്രത്തെക്കുറിച്ച്, ഇന്ത്യൻ ചരിത്രത്തെക്കുറിച്ച്, ലോക ചരിത്രത്തെക്കുറിച്ച് ഗഹനമായി പഠിക്കാത്തതിൻ്റെ വിഷയമാണ് ഇന്ന് നമ്മൾ പറയുന്ന പണ്ഡിതന്മാരുടെ മുഖമുദ്ര. യഥാർത്ഥ പണ്ഡിത ശ്രേഷ്ഠന്മാർ മനുഷ്യവംശത്തിൻ്റെ മോചനത്തെക്കുറിച്ചാണ് പറയുക, മനുഷ്യവംശത്തിൻ്റെ സാഹോദര്യത്തെക്കുറിച്ചാണ് പറയുക. യഥാർത്ഥ രാഷ്ട്രീയ നായകൻ, ഒരു മുപ്പതോ നാൽപ്പതോ കൊല്ലം മുമ്പുള്ള രാഷ്ട്രീയ സാമൂഹിക നായകന്മാരെ എടുത്തു നോക്കൂ, ലോകത്തിലും ഇന്ത്യയിലും അല്ലെങ്കിൽ ഇവിടെയുമൊക്കെ. അന്നത്തെ രാഷ്ട്രീയ സാമൂഹിക നായകന്മാരെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നായകന്മാരായിരുന്നില്ല, ഒരു സാമൂഹിക പ്രസ്ഥാനത്തിൻ്റെ നായകന്മാരായിരുന്നില്ല. ഞാൻ പേരൊന്നും എടുത്തു പറയുന്നില്ല. അന്നത്തെ നായകന്മാർ ഒരു വാക്ക് പറഞ്ഞാൽ കേരളം അനുസരിക്കും, അവരുടെ പാർട്ടി മാത്രമല്ല. ഇന്ന് കേരളത്തിനോ ഇന്ത്യക്കോ ഒരു നായകനുണ്ടോ? അവനവൻ്റെ പാർട്ടിക്ക് നായകന്മാരുണ്ടാവാം, പ്രസ്ഥാനങ്ങൾക്ക് നായകന്മാരുണ്ടാകാം, ഇന്ത്യക്കൊരു നായകനില്ല. ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി, മൗലാന ആസാദ്, സർദാർ പട്ടേൽ, രാജഗോപാലാചാരി, അങ്ങനെ പ്രഗത്ഭന്മാരുടെ രാജ്യം. കബീർ, തുളസീദാസ്, അല്ലാമ ഇഖ്ബാൽ തുടങ്ങിയിട്ട് അതിപ്രഗത്ഭന്മാരായ നവോത്ഥാന നായകന്മാരുടെ ചിന്തകരുടെ നായ രാജ്യം എവിടെ എത്തിയെന്ന്? ഈ പറഞ്ഞ മഖ്ദൂംമാരുടെ പാരമ്പര്യമുണ്ടായിരുന്നില്ല, വിജ്ഞാനത്തിൻ്റെ പ്രവാഹം സൃഷ്ടിച്ച പാരമ്പര്യം ഇന്ന് അതില്ല. Discovery of India, Glimpses of World History, അച്ഛൻ മകൾക്കയച്ച കത്തുകൾ തുടങ്ങിയ വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥങ്ങളെടുത്ത് എഴുതിയിട്ടുള്ള ജവഹർലാൽ നെഹ്റു, അക്ഷരങ്ങളെ ഉള്ളംകൈയിലെ ടമ്മാനമാടിയിട്ടുള്ള ജവഹർലാൽ നെഹ്റു ഇരുന്ന കസേരയിലാണ് കഴിഞ്ഞ ഒരു ദശകമായിട്ട് ഒരു പുസ്തകം പോലും വായിക്കാത്ത ഒരാളിരിക്കുന്നത്. രാഷ്ട്രത്തിൻ്റെ ദുരന്തമാണത്. എന്തുകൊണ്ട് അങ്ങനെയാകുന്നു? അതിൻ്റെ കാരണം ജനങ്ങൾ ചിന്തിക്കുന്നില്ല. ജനങ്ങൾക്ക് ഉപരിപ്ലവ ചിന്തകളേയുള്ളൂ, ജനങ്ങൾക്ക് സങ്കുചിത ചിന്തകളേയുള്ളൂ, ജനങ്ങൾക്ക് അവനവൻ്റെ താല്പര്യത്തിനനുസരിച്ചുള്ള ചിന്തകളേയുള്ളൂ. സമൂഹത്തിനെക്കുറിച്ച് വേവലാതിപ്പെടുന്നില്ല, രാഷ്ട്രത്തെക്കുറിച്ച് വേവലാതിപ്പെടുന്നില്ല, ലോകത്തിനെക്കുറിച്ച് വേവലാതിപ്പെടുന്നില്ല. പലസ്തീനിൽ എത്ര പേർ മരിച്ചാൽ ഞങ്ങൾക്കെന്താ? മണിപ്പൂരിൽ എത്ര പേർ മരിച്ചാൽ ഞങ്ങൾക്കെന്താ? ഇതാണ് ജനം. അങ്ങനെ മഹാത്മാഗാന്ധി പിറന്ന നാട്ടിൽ ജനത്തിൻ്റെ ചിന്ത എത്ര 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 ശുഷ്കിച്ചതായി പോയി.
ലജ്ജാകരമാണത്. അവിടെയാണ് ഈ പണ്ഡിത വരേണ്യ ശ്രേഷ്ഠന്മാരുടെ സംഭാവനകളെ നമ്മൾ ഓർക്കേണ്ടത്. ചിന്തിപ്പിക്കുക ജനങ്ങളെ കൊണ്ട്. ഗാന്ധിജിയുടെ പ്രശസ്തമായ വചനമുണ്ട്, ഒരു രാജ്യത്തിൻ്റെ ജനത എന്തു ചിന്തിക്കുന്നുവോ അതിനനുസരിച്ചുള്ള നേതാവിനെ അവർക്ക് ലഭിക്കുമെന്ന് ഗാന്ധി എത്രയോ മുന്നേ പറഞ്ഞു വെച്ചതാണ്. ഇപ്പൊ കിട്ടിയല്ലോ ഒരു നേതാവിനെ ഇന്ത്യക്ക്. ഗാന്ധിജിയുടെ വചനം സാർത്ഥകമായി കൊണ്ടിരിക്കുന്നു ഈ ലോകത്ത്. ഇരുപത്തിയേഴ് കൊല്ലം സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ തടവറയിൽ കഴിഞ്ഞ്, അതിൽ പതിനേഴ് കൊല്ലം ഇരുട്ടറയിൽ കഴിഞ്ഞ് ഒരു മനുഷ്യൻ പുറത്തു വന്നപ്പോൾ ലോകം മുഴുവൻ ആദരിച്ചെണീറ്റു നിന്നു. ആ മനുഷ്യനെ സല്യൂട്ട് ചെയ്തു, നെൽസൺ ഹലലല മണ്ടേല. ഇന്ന് അങ്ങനത്തെ നേതാക്കന്മാരുണ്ടോ? അങ്ങനത്തെ നായകന്മാരുണ്ടോ? വിജ്ഞാനത്തിൻ്റെ വിദുഷികളായിരുന്നവരെല്ലാം. നെഹ്റു വായിക്കാത്ത പുസ്തകമില്ല, മണ്ടേല വായിക്കാത്ത പുസ്തകമില്ല, ഗാന്ധിജി പ്രവഹിക്കാത്ത അല്ലെങ്കിൽ സഞ്ചരിക്കാത്ത ഗ്രന്ഥങ്ങളുണ്ടായിരുന്നില്ല. അപ്പൊ മഖ്ദൂമാർ തുടങ്ങി വെച്ചിട്ടുള്ള വിജ്ഞാനത്തിൻ്റെ പ്രവാഹമാണ് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മഹാന്മാരായ നേതാക്കന്മാർ മുഴുവൻ പിന്തുടർന്നിട്ടുള്ളത്. എന്തൊരു സാംസ്കാരിക നവോത്ഥാനമാണ് ഇവരെ സൃഷ്ടിച്ചത്. വിളക്ക് വിളക്കത്തിരിക്കൽ ചടങ്ങ് പൊന്നാനി ജുമാഅത്ത് പള്ളിയിൽ, ബിരുദ ചടങ്ങ്. ഏറ്റവും വലിയ പണ്ഡിതന്മാർ ശിരോമണികളായ ഒരു ആഫ്രിക്കൻ സഞ്ചാരിയായ ഇബ്നുൽ ബത്തൂത്ത വന്ന കാലഘട്ടത്തിൽ ഈ പൊന്നാനിയുടെ വൈജ്ഞാനിക ശേഖരത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നില്ല. പക്ഷെ പിന്നീട് വന്ന യൂറോപ്യൻ സഞ്ചാരികൾ ഇതിനെക്കുറിച്ച് പറയുന്നു. സൈനുദ്ദീൻ മഖ്ദൂമിനെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു വൈദേശിക പണ്ഡിതനുണ്ട്, സ്പെയിനിൽ നിന്ന് വന്ന് പൊന്നാനിയിൽ വന്ന് സഞ്ചരിച്ച് കണ്ടിട്ടുള്ള ഒരാൾ. അദ്ദേഹം പറയുന്നുണ്ട് വലിയ ദറസുകളെക്കുറിച്ചും വിജ്ഞാനത്തിൻ്റെ സ്രോതസ്സുകളെക്കുറിച്ചെല്ലാം. അങ്ങനെ നമ്മൾ ഈ കാണുന്ന വൈജ്ഞാനികമായിട്ടുള്ള മഹാസാഗരത്തെ ചേർത്ത് പിടിക്കാനുള്ള മനുഷ്യ മനസ്സിൻ്റെ ഇച്ഛാശക്തിയുടെ കുറവിൻ്റെ ഫലമായിട്ടാണ് ഈ മതസ്പർദ്ധയും മതവിദ്വേഷവും വളരുന്നത്. അല്ലാതെ വിശുദ്ധ ഖുർആനും വിശുദ്ധ ബൈബിളും രാമായണവും ഒന്നും ഇത് പറഞ്ഞിട്ടില്ല. എല്ലാവരെയും സാഹോദര്യത്തോടു കൂടി കാണാൻ, സഹിഷ്ണുതയോടു കൂടി കാണാനാണ് രാമനും പ്രവാചകന്മാരുമൊക്കെ പറഞ്ഞത്. രാമൻ ലോകത്തിലെ എല്ലാ ചരാചരങ്ങളെയും സ്നേഹിച്ചത്. രാമൻ്റെ കൂട്ടുകാരൻ അണ്ണാറക്കണ്ണൻ, പക്ഷികൾ, കാട്ടാളന്മാർ, രാക്ഷസന്മാർ, കുരങ്ങന്മാർ, മനുഷ്യന്മാർ, ദളിതർ, ആദിവാസികൾ, ഇതൊക്കെയാണ് വാത്മീകിയുടെ രാമൻ്റെ കൂട്ടുകാർ. ഇപ്പോഴത്തെ രാമൻ്റെ കൂട്ടുകാർക്ക് ഇതൊന്നും ഇഷ്ടമല്ല, രാമന്മാർക്കും ഇഷ്ടമല്ല. പിന്നെ എന്ത് ചെയ്യും? അപ്പൊ എന്തുകൊണ്ടുണ്ടാവുന്നു? പുരാണങ്ങൾ ദുർവ്യാഖ്യാനിക്കപ്പെടുന്നു, ചരിത്രങ്ങൾ ദുർവ്യാഖ്യാനിപ്പിക്കപ്പെടുന്നു, മഹാത്മാഗാന്ധിജിയുടെ പേര് വെട്ടി മാറ്റുന്നു. എവിടെ എത്തുന്നു രാഷ്ട്രം? അവിടെയാണ് ഇവരൊക്കെ എഴുതിയ പുസ്തകങ്ങൾ വായിക്കേണ്ടത്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ലോകത്തോട് അന്നേ പറഞ്ഞു, ലോകം നിലനിൽക്കണമെങ്കിൽ മനുഷ്യനെ മനുഷ്യനായി കാണുക, സാഹോദര്യം സ്ഥാപിക്കുക. അത് സ്ഥാപിക്കണമെങ്കിൽ സ്വയം അറിവുണ്ടാക്കുക. സ്വയമുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. ആ അറിവുണ്ടാക്കാനാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇഖ്റാ എന്നാണ് തുടക്കം തന്നെ. അറിയുക, വായിക്കുക, അറിവ് നേടുക, ലോകത്തിനെ കാണുക. ബൈബിൾ തുടങ്ങുന്നത് വാക്കിൽ നിന്നാണ്.
ഉപനിഷത്ത് തുടങ്ങുന്നത് ഉപനിഷത്ത് എന്ന് പറഞ്ഞുകൊണ്ടാ. ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ, ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, നിഷത്ത് ഇരിക്കൂ, അടുത്ത് വന്നിരിക്കൂ. ആരുടെ? ഗുരുവിൻ്റെ അടുത്ത് ശിഷ്യനിരിക്കുമ്പോൾ ഗുരു ശിഷ്യൻ്റെ ചുവട്ടിൽ ചിവ ചെകിടിൽ പറഞ്ഞു കൊടുക്കുന്ന തത്വങ്ങൾ, അതാണ് ഉപനിഷത്ത്. ആ ഉപനിഷത്തും ഖുറാനും ബൈബിളുമെല്ലാം ലോകത്തിലെ മനുഷ്യനെ മുന്നോട്ട് നടത്തിയ അനന്തമായ വിജ്ഞാ വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ. പ്രപഞ്ചത്തിൻ്റെ നാഥന്മാ നാഥനായിട്ടുള്ള അള്ളാഹുവും അല്ലെങ്കിൽ മറ്റു മതങ്ങൾ സങ്കല്പിക്കുന്ന ദൈവങ്ങളുമെല്ലാം ലോകത്തോട് പറഞ്ഞിട്ടുള്ള മനുഷ്യ സാഹോദര്യത്തിൻ്റെ സകല ചരാചരങ്ങളുടെയും സമഭാവനയുടെ ദർശനങ്ങൾ, അതല്ലേ ലോകത്തിൽ പ്രചരിപ്പിക്കേണ്ടത്? അവിടെ നിന്നൊക്കെ മാറി ഇപ്പം ഇവിടെ എത്തി ലോകം. ഇത്തരത്തിലുള്ള സെമിനാറുകൾ ഇത്തരത്തിലുള്ള ഉയർന്ന ചിന്തകളെക്കുറിച്ച് ആലോചിക്കാനുള്ള സെമിനാറുകളാണ്. ഇവരൊന്നും വെറുതെ ജീവിച്ച് കടന്നുപോയവരല്ല. ഇവരൊക്കെ മനുഷ്യനെ കൊണ്ട് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്, ഇവരൊക്കെ മനുഷ്യനെ കൊണ്ട് സാർത്ഥകമായൊരു ജീവിതം നയിക്കണമെന്ന് ഉപദേശിച്ച് പോയവരാണ്. അതുകൊണ്ടാണ് പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരായിട്ട് പോരാട്ടം നടത്തിയത്, നാടുവാഴിത്തത്തിനെതിരായി കുഞ്ഞാലി മരക്കാരടക്കം പോരാട്ടം നടത്തുന്നത്. പോർച്ചുഗീസ് അധിനിവേശം മാത്രമല്ല, സാമ്രാജ്യത്വ ശക്തികൾക്കെതിരായ പോരാട്ടമാണ് ഇവർ നടന്നത്. ഈ മണ്ണുണ്ടല്ലോ, ഈ മണ്ണിരിക്കുന്ന മണ്ണ്, വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജി, അലി മുസ്ലിയാർ, ഇവരൊക്കെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ കടപുഴക്കിയെറിയുന്ന സമരം നടത്തിയത് ജീവൻ ഹോമിച്ചുകൊണ്ടാണെന്ന് നമുക്കറിയാം. ആ പോരാട്ടം നടത്താൻ ധീരദേശാഭിമാന ബോധത്തിൻ്റെ പൈതൃകം അലങ്കരിക്കുന്ന ഏറനാട്ടിലെ മാപ്പിള മക്കൾ മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിം സഹോദരന്മാർ മുഴുവൻ സ്വാതന്ത്ര്യ സമരത്തിൽ അണിചേർന്നവരാണ്. അവരെയാണ് ഇപ്പോൾ രണ്ടാം തരം മൂന്നാം തരമായി കണക്കാക്കുന്നത് രാജ്യം ഭരിക്കുന്നവർ. ഇന്ത്യ ഗേറ്റിൽ ചെന്നാൽ നമുക്ക് കാണാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് പേരുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട് ഡൽഹി ഇന്ത്യ ഗേറ്റിൽ സ്വാതന്ത്ര്യ സമരത്തിൽ മരിച്ചു വീണവരുടെ. അതൊന്ന് പോയി വായിച്ചു നോക്കുക. അതിൽ ആയിരത്തി അഞ്ഞൂറ്റി ചില്ലുവാനം പേര് മുസ്ലിം സഹോദരന്മാരുടെ പേരാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പിടഞ്ഞു വീണ് മരിച്ചവരാണ്. റാണി ലക്ഷ്മിബായ് ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തി നമ്മളൊക്കെ പഠിക്കുന്നുണ്ട് ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ. പക്ഷെ അന്ന് ബ്രിട്ടീഷ് പടനായകനായ വില്യം ഹെഗ്ഡേഴ്സിനെ വെടിവെച്ച് കൊന്നത് ബീഗം ഫാത്തിമയാണെന്ന് ആരും പഠിപ്പിക്കുന്നില്ല. റാണി ലക്ഷ്മിബായിയുടെ സഹസൈന്യാധിപ. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ധ്വംസനങ്ങൾ അന്നേ തുടങ്ങി. അതുകൊണ്ട് ഇദ്ദേഹം എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ, ഇദ്ദേഹത്തെ പോലെയുള്ള മഹാപ്രവാചകൻ മഹാഗുരുവര്യന്മാർ എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ, അനന്തമായ വിജ്ഞാനസാഗരം അവരുടെ മനസ്സിൽ അലയടിച്ചതുകൊണ്ടാണ് അവർക്ക് സത്യസന്ധതയിൽ നിന്നും ആത്മാർത്ഥതയിൽ നിന്നും വ്യതിചലിക്കാൻ കഴിയാതെ പോയത്. വിജ്ഞാനം കൂടുതൽ അകത്തേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ സത്യസന്ധന്മാരായിത്തീരും. കൂടുതൽ വിജ്ഞാനത്തിൻ്റെ പുറകെ നടക്കുമ്പോൾ നിങ്ങൾ വിശ്വാസ്യതയുടെ പ്രതീകമായി തീരും. പ്രവാചകനായ നബി തിരുമേനി അന്നേ ലോകത്തോട് പറഞ്ഞുകൊണ്ട് വിജ്ഞാനം സമ്പാദിക്കുക, ലോകത്തിനെ അറിയുക. ഇന്ന് പക്ഷേ സ്ഥിതി മാറി.
പണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ മഹാന്മാരായ നേതാക്കന്മാരും മറ്റുള്ള രംഗത്തെ നേതാക്കന്മാരുമെല്ലാം വിജ്ഞാനത്തിൻ്റെ ഉത്തുംഗ ഗോപുരങ്ങളായിരുന്നു. ഇന്ന് ഏറ്റവും വലിയ നേതാവണമെങ്കിൽ എളുപ്പമുള്ള മാർഗം എന്താ? ഒന്നും വായിക്കാതിരിക്കുക. അപ്പൊ പെട്ടെന്ന് നേതാവാകും. ഒന്നും വായിക്കാത്ത ആൾക്കാരാണ് പല പ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാർ. അങ്ങനെയുള്ളൊരു ഇന്ത്യ എങ്ങനെയുണ്ടായി ചിന്തിക്കണം. ഗാന്ധി പിറന്ന നാട്ടിൽ. അപ്പൊ അത്തരത്തിലുള്ള ഒരു വലിയ വിരോധാഭാസം നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ചരിത്രത്തിനെ ചേർത്ത് പിടിക്കുക, വസ്തുനിഷ്ഠമായിട്ട് അതിനെ അറിയുക, മതസാഹോദര്യത്തിൻ്റെ ഉത്തുംഗ പ്രതീകങ്ങളായിട്ടുള്ള ദൃഷ്ടാന്തങ്ങളെ നമ്മൾ മുന്നിൽ അണിനിരത്തണം. ഈ കാലഘട്ടത്തിൽ സൈനുദ്ദീൻ മഖ്ദൂം ചെയ്തതുപോലെ സാമൂതിരിയുമായിട്ട് അടുത്ത ബന്ധം, കുഞ്ഞാലി മരിക്കാറും സാമൂതിരിയും സൈനുദ്ദീൻ മഖ്ദൂമുമായിട്ടുള്ള നിറഞ്ഞ ബന്ധം ഒരു കഥ തന്നെയുണ്ട് പൊന്നാനിയിലെ ഐതിഹ്യങ്ങളിൽ പറയുന്ന കഥ. വലിയ പള്ളി പണിയുന്നതിന് വേണ്ടി സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ അടുത്ത് സാമൂതിരി ചെന്നപ്പോൾ സൈനുദ്ദീൻ മഖ്ദൂമിനോട് സാമൂതിരി ഒരു കാര്യം ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ചില ഐതിഹ്യ രേഖകളിൽ കാണാം. സാമൂതിരിയുടെ അനന്തരാവകാശിയായ ഒരു മകൾക്ക് വയറുവേദന ഉണ്ടായപ്പോൾ മഖ്ദൂമിനോട് പറഞ്ഞു അതൊന്ന് മാറ്റിക്കൊടുക്കാൻ. മഖ്ദൂം തൻ്റേതായിട്ടുള്ള വൈദഗ്ധ്യം ഉപയോഗിച്ചുകൊണ്ട് ആ വയറുവേദന മാറ്റിയപ്പോൾ സൈനുദ്ദീൻ മഖ്ദൂം സാമൂതിരിയോട് പറഞ്ഞു, പിന്നെ തൃക്കാവെന്ന സ്ഥലത്ത് പൊന്നാനിയിൽ, ഇപ്പോൾ തൃക്കാവ് അമ്പലമുണ്ട് അവിടെ, ആ അമ്പലത്തിൻ്റെ പിറകിലാണ് സാമൂതിരിയുടെ സമ്മർ പാലസ് ഉണ്ടായിരുന്നത്. അവിടെ വലിയൊരു തേക്കുമരമുണ്ടായിരുന്നു. ആ മരം വേണമെന്ന് സൈനുദ്ദീൻ മഖ്ദൂം പറഞ്ഞു. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും കൊണ്ടുപോയിക്കൊള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വലിയൊരു കൊടുങ്കാറ്റ് വന്നു. ആ കൊടുങ്കാറ്റിൽ മരം കടപുഴകി വീണു. തൊട്ടപ്പുറത്താണ് കനോലി കനാൽ. ആ കനോലി കനാലിലേക്ക് മരം പുഴകി വീണ് അത് ഒലിച്ചൊലിച്ചൊലിച്ച് ചെന്ന് ഇന്ന് പൊന്നാനിയുടെ ആശുപത്രി നിൽക്കുന്ന പ്രദേശമായ മരക്കടവിൽ ചേർന്നടിഞ്ഞു. മരം ചേർന്നടിഞ്ഞ സ്ഥലം മരക്കടവ്. ആ തേക്ക് മഹാപള്ളി. തൻ്റെ രാജ്യത്തെക്കുറിച്ച് പ്രശംസിച്ചും തൻ്റെ ഭരണത്തെക്കുറിച്ച് പ്രശംസിച്ചും സാഹോദര്യത്തെക്കുറിച്ച് പ്രശംസിച്ചും സൈനുദ്ദീൻ മഖ്ദൂം ഭക്തജനങ്ങളോടും ഹിന്ദു മുസ്ലിം സഹോദരന്മാരോടും അല്ലെങ്കിൽ പള്ളികളിലൊക്കെ ചെന്ന് ആത്മീയ പ്രഭാഷണം നടത്തുമ്പോൾ സാമൂതിരി ഒരു തീരുമാനമെടുത്തു, മഖ്ദൂംമാരില്ലാതെ മരക്കാരില്ലാതെ സാമൂതിരി രാജവംശത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇത്ര മതേതരവാദിയായ രാജാവില്ലാതെ ഈ പ്രദേശത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മഖ്ദൂമും പ്രഖ്യാപിച്ചു. എന്തൊരു സാഹോദര്യം, എന്തൊരു പരസ്പര ബഹുമാനം, എന്തൊരു പരസ്പര സഹിഷ്ണുത. അതല്ലേ നമ്മുടെ രാജ്യം നമ്മളോട് പഠിപ്പിച്ചത്. തുളസീദാസൻ ഈ പള്ളിയിലിരുന്നു കൊണ്ടാണ് രാമായണം എഴുതിയത് ഉത്തരേന്ത്യയിൽ. ആ പള്ളിയാണ് പറഞ്ഞത്. അന്ന് തുളസീദാസന്റെ രാമായണത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല ബാബർ വന്നിട്ട് ഇത് പൊളിച്ചിട്ടാണ്, അമ്പലം പൊളിച്ചിട്ടാണ് പള്ളി ഉണ്ടാക്കിയെന്ന്. ബാബറുടെ പേരക്കുട്ടി അക്ബറിന്റെ കാലഘട്ടത്തിലാണ് തുളസീദാസൻ തുളസീദാസ രാമായണം എഴുതുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എഴുതിക്കൂടെ? എഴുതിയിട്ടില്ലല്ലോ.
അപ്പൊ ചരിത്രത്തിനെ വിധ്വംസിക്കുക, അതിനെതിരായിട്ടാണ് ഇവർ ലോകത്തോട് ഉദ്ഘോഷിച്ചത്. മനുഷ്യചരിത്രം ഈജിപ്തിലെ, സ്പെയിനിലെ അങ്ങനെയുള്ള വിശാലമായ ഗ്രന്ഥശേഖരങ്ങൾ സൈനുദ്ദീൻ മഖ്ദൂം സഞ്ചരിക്കുന്നുണ്ട്, സ-, സന്ദർശിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക് ലൈബ്രറി ആയിരുന്നു സ്പാനിഷ് ഇസ്ലാമിക് ലൈബ്രറി, അലക്സാൻഡ്രിയയിലെ ലൈബ്രറി. സ്പാനിഷ് ഇസ്ലാമിക് ലൈബ്രറിയിലെ ഗ്രന്ഥങ്ങൾ അദ്ദേഹം ഒരു ഘട്ടത്തിൽ പരിശോധിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ മുന്നിലുള്ള നിസ്തുലമായിട്ടുള്ള ദൃഷ്ടാന്തങ്ങളാണ്. മഹാപണ്ഡിത സ്രോതസ്സുകൾ എങ്ങനെ അവരുടെ വിജ്ഞാനം ജനങ്ങളിലേക്ക് പകർന്നു കൊടുത്തു എന്നുള്ളത്. വിജ്ഞാനം നമ്മൾ നേടിയെടുക്കുമ്പോൾ ആ വിജ്ഞാനിയുടെ ഏറ്റവും ഉദാത്തമായ കടമ താൻ നേടിയ വിജ്ഞാനത്തിനെ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അത് വലിയ വിജ്ഞാനമുള്ളവർക്ക് മാത്രമേ അത് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ആ വിജ്ഞാനത്തിൻ്റെ ഉടമയാവുക എന്നുള്ളതാണ് നമ്മളിൽ ഓരോരുത്തരുടെയും നിക്ഷിപ്തമായിട്ടുള്ള കടമ. മഹാഗുരുശ്രേഷ്ഠന്മാർ ഇരിക്കുന്ന വേദിയിൽ അവർ പറയുന്ന വിജ്ഞാനം അവർ പറയുന്ന വിജ്ഞാനം നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ട് ആ നേടിയിട്ടുള്ള വിജ്ഞാനം ലോകത്തിന് പകർന്നു കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ഈ ബഹ്റുൽ ഉലാം എന്ന് പറയുന്ന വിജ്ഞാനത്തിൻ്റെ അനന്തമായ ഒഴുക്ക് സാർത്ഥകമാക്കാനും വലിയ പണ്ഡിത ശിരോമണിയായ ഒ കെ ഉസ്താദിൻ്റെ കർമ്മവീഥികളിലൂടെ സഞ്ചരിക്കാനും നമുക്ക് കഴിയും. അങ്ങനെ കഴിയുമ്പോൾ മനുഷ്യ സാഹോദര്യത്തിൻ്റെ ഉത്തുംഗ പ്രതീകമായി സമൂഹത്തിനെ മാറ്റാൻ കഴിയും. അതായിരിക്കട്ടെ നമ്മളിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്വവും കടമയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹാസമ്മേളനത്തിൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി.